ഒരു വലിയ മാറ്റത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് ചരിത്രപരമായ നീക്കം നടത്താൻ കോൺഗ്രസ് ഇപ്പോൾ തയ്യാറാവുന്നത്. എ ഐ സി സി നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ചില തിരിച്ചടികൾ ദൂരവ്യാപകമായി ദേശീയ തലത്തിൽ നേരിടേണ്ടി വന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും സംഘവും കോൺഗ്രസ് സംഘടനയെ ഉടച്ചുവാർക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് അവസാനമായി ഡി സി സി അധ്യക്ഷന്മാരുടെ സമ്മേളനം നടത്തിയിരിക്കുന്നത്. ലോക്സഭയിൽ കോൺഗ്രസ് രണ്ടായിരത്തിന് ശേഷം ഏറ്റവും കൂടുതൽ സീറ്റ് നിലയിലേക്ക് എത്തിയത് രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിലാണ്. ഇരുന്നൂറ്റിയാറ് സീറ്റുകൾ കോൺഗ്രസ് ഒറ്റക്ക് മത്സരിച്ച് വിജയിച്ചിരുന്നു. എന്നാൽ പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് നാൽപ്പത്തിനാലിലേക്ക് കൂപ്പുകുത്തുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ അൻപത്തിരണ്ടും ഇപ്പോൾ തൊണ്ണൂറ്റി ഒൻപതും സീറ്റിലെത്തി നിൽക്കുന്നു കോൺഗ്രസ്. വാസ്തവത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പരാജയമുണ്ടായതിന് കാരണം താഴെത്തട്ടിലുള്ളവർക്ക് കൃത്യമായി നിർദ്ദേശം കൊടുക്കുന്നതിൽ ദേശീയ നേതൃത്വം പരാജയപ്പെട്ടത് കൊണ്ടാണ് എന്ന തിരിച്ചറിവാണ് ഇപ്പോൾ ദേശീയ നേതൃത്വത്തിന് ഉണ്ടായിരിക്കുന്നത്. അഹമ്മദാബാദിൽ വെച്ച് എ ഐ സി സി സമ്മേളനം നടത്താനിരിക്കെ അത് മാറ്റിവെച്ചുകൊണ്ട് ഡി സി സി അധ്യക്ഷന്മാരുടെ സമ്മേളനം നടത്താം എന്നതായിരുന്നു ആലോചന ഉണ്ടായിരുന്നത്. എന്നാൽ പല ജില്ലകളിലും ഡി സി സി അധ്യക്ഷന്മാരുടെ നാമനിർദ്ദേശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ സംഘടനാ തലത്തിൽ താഴെത്തട്ടിലുള്ള അഴിച്ചുപണി നടക്കുന്നതിനാലാണ് ഈ കാര്യങ്ങളിൽ വൈകലുണ്ടായത്. ഏകദേശം നാൽപ്പതോളം ജില്ലകളിലെ ഡി സി സി അധ്യക്ഷന്മാരുടെ കാര്യത്തിൽ ഇപ്പോഴും ദേശീയ തലത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ട്. അത് ഗുജറാത്തിലെ പല ജില്ലകളിലും നിയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാഹുൽ ഗാന്ധി നേരിട്ടെത്തി അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു എന്നത് പതിവില്ലാത്ത ഒരു കാര്യമായി തന്നെയാണ് കണക്കാക്കുന്നത്. ഗുജറാത്തിലും ഉത്തർപ്രദേശിലുമൊക്കെ കോൺഗ്രസ് വളരെയേറെ ദുർബലമായിരുന്നു. എന്നാൽ അവിടെയൊക്കെ തിരിച്ചു വരേണ്ട ഒരു ആവശ്യകത കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസ് അധികാരത്തിലുള്ളത് കർണാടകയിലും തെലങ്കാനയിലും അതുപോലെ ഹിമാചൽ പ്രദേശിലുമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മികച്ച രീതിയിലുള്ള നിലവാരം പുലർത്തണമെങ്കിൽ ഓരോ സംസ്ഥാനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പാകെ ഡി സി സി അധ്യക്ഷന്മാരുടെ കൃത്യമായ യോഗം വിളിച്ചു ചേർക്കേണ്ടതിന്റെ അനിവാര്യത രാഹുൽ ഗാന്ധി വളരെ ഗൗരവമായി തന്നെ ഉന്നയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബീഹാറിൽ മാത്രമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളം, തമിഴ്നാട്, ബംഗാൾ, ആസാം, പുതുച്ചേരി തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഉത്തർപ്രദേശ് അടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട്. തിരിച്ചു വരാൻ കോൺഗ്രസിന് ദേശവ്യാപകമായ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. രാജ്യസഭാ സീറ്റുകൾ നിശ്ചയിക്കപ്പെടുന്നതും ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. അതുകൊണ്ട് ഡി സി സി അധ്യക്ഷന്മാരുടെ യോഗം വളരെ പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് നീണ്ട പതിനാറ് വർഷത്തിന് ശേഷം രാഹുൽ ഗാന്ധി ഇത്തരമൊരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്.